ഭാര്യാപിതാവിനെ പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച മരുമകനെ അറസ്റ്റ് രേഖപ്പെടുത്തി റിമാൻഡ് ചെയ്തു. മടത്തറ സ്വദേശി സജീറിനെയാണ് റിമാൻഡ് ചെയ്തത്. കുളത്തൂപ്പുഴ പച്ചയിൽക്കട സാംനഗർ റോഡിൽ വെച്ചാണ് ഓട്ടോറിക്ഷ ഡ്രൈവറായ വലിയവേല സജീന മൻസിലിൽ അഷറഫിനെ പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. ഇന്ന് രാവിലെ ഏഴ് മണിയോടുകൂടിയാണ് സംഭവം. അഷറഫ് ഓട്ടോ ഓടിച്ചു പോകുന്നതിനിടയിൽ കാറിലെത്തിയ മരുമകൻ അദ്ദേഹത്തിന്റെ ദേഹമാസകലം പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയായിരുന്നു. തുടർന്ന് ബഹളം കേട്ട പ്രദേശവാസികളെത്തി പൊള്ളലേറ്റ അഷറഫിനെ കുളത്തൂപ്പുഴ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകി. തുടർന്ന് പൊള്ളലേറ്റ അഷറഫിനെ കൂടുതൽ ചികിത്സയ്ക്കായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പരിക്കേറ്റ അഷറഫിന്റെ മകളുടെ ഭർത്താവായിരുന്നു മടത്തറ സ്വദേശിയായ സജീർ. കുടുംബ പ്രശ്നത്തെ തുടർന്ന് മരുമകനായ സജീർ അഷറഫിന്റെ മകളെ ഉപദ്രവിക്കുമായിരുന്നു. ഇതിനെ തുടർന്ന് പിതാവ് മകളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു. നാളുകളായി പിതാവായ അഷറഫിനൊപ്പമായിരുന്നു മകൾ താമസിച്ചു വന്നിരുന്നത്. ഇതിന്റെ വൈരാഗ്യത്തിലാണ് ഭാര്യാപിതാവിനെ മരുമകൻ പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചതെന്ന് പോലീസ് പറയുന്നു.
അഷറഫ് എന്നൊരു ഓട്ടോറിക്ഷ ഡ്രൈവറുടെ മരുമകൻ, അതായത് മകൾ ഷി ഷജിനയുടെ ഭർത്താവ് മടത്തറ മേലേമേക്കലുള്ള സജീർ എന്നയാൾ ഇന്ന് രാവിലെ ഒരു ഏഴ് മണിയോടെ അദ്ദേഹത്തിന് ഓട്ടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അദ്ദേഹത്തിന്റെ പുറകെ ഒരു കാറിനകത്ത് വന്ന് ഓട്ടോയെ കുറുക്കിട്ടിട്ട് ആ വണ്ടിയിൽ നിന്നിറങ്ങി ഇദ്ദേഹത്തിന്റെ ദേഹത്ത് പെട്രോൾ ഒഴിച്ച് തീപ്പെട്ടി ഒഴിച്ച് കൊളുത്തി. വളരെ സീരിയസ് ആയിട്ട് ഇപ്പോൾ മെഡിക്കൽ കോളേജിലാണ്. അയ അതിന്റെ വിരോധ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സജീർ ഇദ്ദേഹത്തിന്റെ മകളെ നിരന്തരം ഉപദ്രവിക്കുകയും മറ്റും ചെയ്യുമായിരുന്നു. അങ്ങനെ ആ ഉപദ്രവം സഹിക്കാൻ വയ്യാതെ മകളെ ഇദ്ദേഹം വിളിച്ച് വീട്ടിൽ കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ കൂടെയാണ് ഇപ്പോൾ താമസിക്കുന്നത്. ആ വി- വിരോധത്തിലാണ് ഈ സജീർ ഇദ്ദേഹത്തെ ഇങ്ങനെ ഇപ്രകാരം ക്രൂരമായി തീപ്പൊള്ളലേൽപ്പിച്ചത്. ആ സജ ഞാൻ സജീർ ഇത് ഇത് അഷ്റഫിന്റെ മകളെയാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് നാൾ കൊണ്ട് പിണങ്ങി നിൽക്കുകയാണ്.
അഷറഫിന് എൺപത് ശതമാനം പൊള്ളലുണ്ടെന്ന് പറയപ്പെടുന്നു. അക്രമം നടത്തിയ ശേഷം സംഭവസ്ഥലത്ത് നിന്നും രക്ഷപ്പെട്ട സജീർ പിന്നീട് ചിതറ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുകയായിരുന്നു. പിന്നീട് ചിതറ പോലീസ് കുളത്തൂപ്പുഴ പോലീസിന് പ്രതിയെ കൈമാറുകയായിരുന്നു. തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി. പിന്നീട് പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സുനിൽ വള്ളിക്കാല, കുളത്തൂപ്പുഴ.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അൽ അമീനോടൊപ്പം. നാല് ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ ഒന്ന് മുതൽ ജനുവരി ഇരുപത്തിയഞ്ച് വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ അൻപത് ശതമാനം അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് ഒരു ശതമാനം അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. സീറോ പെർസെന്റ് സ്വർണ്ണവർഷ. Al Ameen Golden Diamond, Post Office Junction, Punalur.